നമ്മുടെ മാജിക് കുക്കർ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് ആദ്യം തന്നെ ചതച്ചിട്ടെടുക്കണം. 1 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂൺ മുഴുവൻ കുരുമുളക്, 4 ചെറിയുള്ളി വെളുത്തുള്ളി, ചെറിയ പീസളവിൽ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും, പിന്നെ ഒരു 2 പച്ചമുളക് എരിവ് നോക്കിയിട്ട് എടുക്കാം. എല്ലാം കൂടി ഈ ഒരു രീതിയിൽ ചതച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഐറ്റംസ് ചേർക്കുന്ന സമയത്ത് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് 2 വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്തതും, ചെറുതാണെങ്കിൽ 2 തക്കാളി എടുക്കുക, വലുതാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. പിന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊടികളായിട്ട് ഇട്ട് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും, അത് നിങ്ങളുടെ എരിവ് നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1.5-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ, അതും കൂടി ചേർത്തിട്ട് സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ഒരുപാടൊന്നും വേണ്ട, ഒരു കാൽ കപ്പിലും കുറച്ചധികമായിട്ട് മാത്രം മതി കേട്ടോ. പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായത്. ഇനിയിപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു മാജിക് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു മസാല വാടുന്ന സമയം കൊണ്ട് തന്നെ ഇതിലേക്കുള്ള മുട്ടയും കൂടി നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത് ഒന്നിച്ചാണ് ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റീലിൻ്റെ കുഞ്ഞു ബൗൾ നമുക്ക് കുക്കറിൽ കൊള്ളുന്ന പാകത്തിന് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അതിലേക്ക് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് മുട്ടയും കുറച്ച് വെള്ളം മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കണേ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പം ബൗളില്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലൊരു മഗ്ഗാണ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായത്. എന്നിട്ട് ഇതാ ഇതുപോലെ കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം കുക്കർ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. ഇതാ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് 2 വിസിലേ വേണ്ടുള്ളൂ. ആ ഒരു സമയം കൊണ്ട് നന്നായിട്ട് മുട്ടയും വെന്തോളും, മസാലയും നമുക്ക് നന്നായിട്ട് വാടി വന്നോളും കേട്ടോ. അപ്പോൾ ഇത്രയും പരിപാടികളും നല്ല സിമ്പിളല്ലേ. അപ്പോൾ സെപ്പറേറ്റ് പാത്രങ്ങളും വേണ്ട, മെനക്കെടുമില്ല അല്ലേ, ഒരുപാട് വയറ്റി ടൈം കളയോ ഒന്നുമില്ല. അങ്ങനെ ഇതാ 2 വിസിലടിഞ്ഞതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ചതിന് പ്രഷർ മൊത്തത്തിൽ പോയതിന് ശേഷം കുക്കർ തുറക്കുന്നുണ്ട്. കണ്ടില്ലേ, നമ്മുടെ മുട്ടയെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. മുട്ടേനെ ആ ഒരു വെള്ളം കളഞ്ഞിട്ട് നമുക്ക് തൊലി കളഞ്ഞെടുക്കണം കേട്ടോ. അതവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ മുട്ട ഇവിടെ മാറ്റി വെച്ചതിന് ശേഷം ആ ഒരു സമയം കൊണ്ട് നമ്മുടെ മസാല നോക്കിയേ അത്യാവശ്യം നന്നായിട്ട് വാടി വന്ന ആ ഒരു റോസ്റ്റിൻ്റെ അതേ ടെക്സ്ചറിലായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി ഒന്ന് സെറ്റായിട്ട് കണ്ടില്ല, അടിയിലൊന്നും പിടിക്കുന്ന പ്രശ്നമോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് ഏതാണ്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മുട്ടയില്ലേ, അത് തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിലേക്ക് വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. ലാസ്റ്റ് മല്ലിയിലയുടെ ഫ്ലേവറും ടേസ്റ്റൊക്കെ ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചൊന്നോ രണ്ടോ തണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒട്ടും തന്നെ നിർബന്ധമില്ല. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഉപ്പോ ഗരം മസാലപ്പൊടിയോ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ ഇത്രയുള്ളൂ. ജസ്റ്റ് ഒന്ന് 2 മിനിറ്റ് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി കേട്ടോ. മുട്ടയും കൂടി ഇട്ടതിന് ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതേ ലുക്കിലും നമ്മൾ നോർമൽ വഴറ്റിയെടുക്കുന്ന അതേ ടെക്സ്ചറിലും കാര്യത്തിലൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. എന്നാലും പണിയാണെങ്കിൽ ഒരുപാട് ലാഭമാണല്ലേ. സെപ്പറേറ്റ് പാത്രങ്ങളിൽ മുട്ട വെക്കുകയും വേണ്ട, ഗ്യാസ് വെറുതെ കളയുകയും വേണ്ട. അത്രയ്ക്ക് സിമ്പിളല്ലേ. രാവിലത്തെ തിരക്ക് പിടിച്ച സമയത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു എളുപ്പപ്പണിയാണ്. എന്തായാലും ഈ ഒരു രീതിയിൽ ഇതുവരെ മുട്ട റോസ്റ്റ് റെഡിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ സെർവ് ചെയ്തിട്ടൊക്കെ നോക്കി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിത് ഓട്സ് ദോശയുടെ കൂടെയാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. പിന്നെ മുട്ട റോസ്റ്റിന് അങ്ങനെ ഒരു കോമ്പിനേഷനൊന്നും ഇല്ലല്ലോ, എല്ലാത്തിനും കൂടെ അടിപൊളി തന്നെയല്ലേ. അതുകൊണ്ട് ഇതാ ഈ ഒരു രീതിയിൽ സെർവ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഒരു സ്മൈലിംഗ് ഒന്ന് കമൻ്റ് ആയിട്ട് ഇടാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.